ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? നോറ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയില്ലേ? ഞാൻ 3 ദിവസം മുമ്പ് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ചുവട്ടിലാണെങ്കിൽ ഒരുപാട് പേര് മോശമായിട്ടുള്ള കമന്റ്സ് ആണ് പറഞ്ഞത്. വ്യൂസ് കിട്ടാൻ, റീച്ച് കിട്ടാൻ, പൈസ ഉണ്ടാക്കാനും മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് തന്നെയാണ് തന്നുകൊണ്ടിരുന്നത്. നോറ ഒന്നും എവിക്റ്റ് ആവത്തില്ല, ചുമ്മാ എന്തിനിങ്ങനെ പറയണത്, എവിക്ഷൻ ഇല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായാലും അവർക്കുള്ള മറുപടി എല്ലാവർക്കും ഉള്ള മറുപടി ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നോറ തന്നെയാണ് എവിക്റ്റഡ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് 100% വിശ്വസിക്കാൻ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. 100% കൺഫേംഡ് ആയിട്ടുള്ള ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നോറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇനി തുടരുന്നില്ല. നോറ എവിക്റ്റഡ് ആയി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. നോറയുടെ ഗെയിമിന് എന്ത് സാധിച്ചു? നോറയുടെ ഗ്രാഫ് എന്ന് പറയുന്നത് മേലെ താഴെ മേലെ താഴെ മേലെ താഴെ കറക്റ്റ് ഇങ്ങനെ ബീപ്പ് പോലെ ടിപ്പ് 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 ആ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ലൊരു ഗെയിം കളിച്ചുകൊണ്ടിരുന്നെങ്കിലും ഒരു വിക്ടിം കാർഡ് എന്ന് പറഞ്ഞ അൻസിബ വിക്ടിം കാർഡ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്തൊരു വാക്കിന്റെ തുടർന്ന് നമ്മുടെ നോറ ഭയങ്കര ഡൗൺ ആവുകയും പിന്നീട് അങ്ങ് കയറി വരാൻ പറ്റിയിട്ടില്ലായിരുന്നു നോറയ്ക്ക്. എന്തായാലും നോറയ്ക്ക് ഒരു അവസരം കൂടെ ബിഗ് ബോസ് കൊടുത്തെങ്കിലും ആ അവസരം കറക്റ്റ് ആയിട്ട് അങ്ങ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല നോറയ്ക്ക്. അങ്ങനെ നോറ തന്നെയാണ് ഈ ആഴ്ചയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എന്തായാലും ഇനിയൊരു റീ എൻട്രി ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ഒരു റീ എൻട്രി ഉണ്ടല്ലോ എന്തായാലും ഈ ആഴ്ച. അപ്പൊ ആ സമയത്ത് ചിലപ്പോ നോറ കൊച്ചിയിലോട്ട് എയർപോർട്ടിലോട്ട് വരാണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ ചിലപ്പോ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ഗബ്രിക്കൊപ്പം നമ്മുടെ നോറയും കൂടെ കയറാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസിന് എക്സ്ക്ലൂസീവ് ലൈവ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് CS rockers എന്ന് പറഞ്ഞ് ഈ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ശരി, ഇനി അടുത്ത ഇന്നൊരു എവിക്ഷൻ നടന്നിട്ടുള്ളൂ കേട്ടോ. ഈ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇന്നൊരു എവിക്ഷൻ, ശനിയാഴ്ച ഒരു എവിക്ഷൻ നടന്നിട്ടുള്ളൂ. നാളെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഒരു എവിക്ഷനും കൂടെ നടക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഞായറാഴ്ച എപ്പിസോഡിൽ 2 എവിക്ഷൻ നടക്കാൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്ഡേറ്റ്സ് ലഭിക്കുമ്പോൾ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യും.